എന്നെ വെറുതെ ആക്കരുത് കേട്ടോ. കുഞ്ഞു ഒന്നും അറിയാ കണ്ടോടി, കമന്റ് വായിക്കാൻ പറ്റിയ വായിക്കടി നീ, ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി, നീ ഇത് വായിക്കേ, നീ ഇത് വായിക്ക് ദൈവോ.
എടോ തനു,
നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ?
കുറേ.
നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ?
അടങ്ങി പോ.
അപ്പൊ നമ്മുടെ Thanooja Jinu Gopi ദമ്പതിമാർ, അവരെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരു വർഷം മുമ്പാണ് ഇവരുടെ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു അമ്മയും മകളും നോക്കി നിൽക്കെ അച്ഛൻ ഒരു കാമുകിയുടെ കൂടെ ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ആ വീഡിയോ വൈറലാകുകയും വളരെ വളരെ സങ്കടത്തോടു കൂടി കേരള ജനത ആ വീഡിയോ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആ കാമുകിക്കൊപ്പം ഇറങ്ങിപ്പോയ ആ ആളുടെ പേരാണ് jinugopi. അതൊരു റിയാലിറ്റി ഷോ ആർട്ടിസ്റ്റ് ആണ്. ആ ഉപേക്ഷിക്കപ്പെട്ട ഭാര്യയുടെ പേരാണ് തനൂജ. ഒരുപാട് പേര് ഈ തനൂജയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഒരുപാട് വ്ളോഗേഴ്സ് ചെയ്തിട്ടുള്ള കാര്യമാണ്. കാര്യം തനൂജയെ ഈ ഒരു അവസ്ഥയിൽ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ റീച്ചുള്ള കുറെ വീഡിയോസ് ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്? ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. പിന്നെ ഉണ്ടായത് ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസ് ചെയ്യുന്നു. അതിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് കിട്ടാനും തുടങ്ങി. അപ്പൊ മകളെ എന്ന് പറഞ്ഞ ഒറ്റയ്ക്ക് വീട്ടിലാക്കിക്കൊണ്ട് ഒരു ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് അവര് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആ മകളെ സംബന്ധിച്ചോളം അടുത്ത ആരെങ്കിലും ഒക്കെ വേണം. ഓക്കെ, അപ്പൊ എന്തായാലും ആ കുടുംബം രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി ഒരുപാട് പേര് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പതിയെ പതിയെ ഇവരുടെ പ്രശ്നങ്ങളെല്ലാം വന്ന് യൂട്യൂബിൽ പറയാൻ തുടങ്ങി. മറ്റൊരു തരത്തിൽ പറഞ്ഞ കട്ട ദാരിദ്ര്യം പറച്ചില്. അങ്ങനെ ഒരുപാട് പേർക്ക് കേട്ട് കേട്ട് മടുത്തു. മടുത്തു കഴിഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ഇടാൻ തുടങ്ങി, ഇങ്ങനെ വന്ന് ദാരിദ്ര്യം പറച്ചില് നിർത്തിക്കൂടെ എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് നെഗറ്റീവായിട്ട് കമന്റ് ഇടാൻ തുടങ്ങി. ഇവരെ എതിർത്ത് നെഗറ്റീവ് കമന്റ് ഇടുന്നവരെ ഒരു നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. അവരെ കുറിച്ചായി പിന്നെ ഉള്ള കണ്ടന്റുകൾ. ഇവരെ ആരും എതിർക്കാനോ നെഗറ്റീവ് പറയാനോ ഒന്നും പറ്റത്തില്ല. കാര്യം അങ്ങനെ അഥവാ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവര് പിന്നെ ഭയങ്കര കരച്ചിലോട് കരച്ചിലായിരിക്കും. ഒരു കാര്യം ഓർത്ത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കരച്ചിലാണ്. ഇത് തന്നെ പരിപാടി. അപ്പൊ പിന്നെ ഞാൻ എന്താ ഇപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവരുടെ മകൾക്ക് സ്വന്തം അച്ഛനെ വിളിക്കണം എന്നൊരു പൂതി വന്നു. ഏതൊരു മകൾക്കാണെങ്കിലും സ്വന്തം അച്ഛന്മാരെ കുറെ നാൾ കാണാതിരിക്കുമ്പോഴാണെങ്കിലും ഒരു എക്സ്പെഷ്യലി നമ്മുടെ ഒരുപാട് സ്നേഹം തന്ന ഒരു അച്ഛനാണെന്നുണ്ടെങ്കിൽ കുറെ നാളുകൾക്ക് ശേഷം കാണാതിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആഗ്രഹം തോന്നും. അത് സ്വാഭാവികമാണ്. വിളിക്കണം കാണണം എന്നൊക്കെ ആഗ്രഹം തോന്നും, അത് സ്വാഭാവികമാണ്. അച്ഛനെ കുറെ നാൾ കാണാതിരിക്കുമ്പോൾ ഒന്ന് കാണണമെന്നൊക്കെ തോന്നും. അതാണ് അച്ഛൻ മകൾ തമ്മിലുള്ള ബോണ്ട് എന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് ഒരിക്കലും അറുത്തു മാറ്റാൻ പറ്റാത്ത ബന്ധമാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഈ മോള് ദേവൂസ് എന്ന് പറയുന്ന ഈ മോള് അച്ഛനെ ഒരു ദിവസം വിളിച്ചു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് തനൂജ അറിഞ്ഞു എന്ന് വെച്ചാൽ ഈ അമ്മ അറിയാതെയാണ് പുള്ളിക്കാരി വിളിച്ചത്. പക്ഷെ അത് അറിയാൻ കാര്യം ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് ഉണ്ടായിരുന്നു ഈ തനൂജയുടെ ഫോണിൽ. അപ്പൊ അത് വെച്ചാണ് ഇവരറിഞ്ഞത് അച്ഛനെ മോള് വിളിച്ചു എന്ന കാര്യം. അതിന്റെ പേരിൽ ഇവര് വന്ന് ലൈവിൽ വന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ ഒന്ന് ഭയങ്കര സംഭവമാണ്. അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ.
എന്നെ വെറുതെ ആക്കരുത് കേട്ടോ. കുഞ്ഞു ഒന്നും അറിയാ കണ്ടോടി, കമന്റ് വായിക്കാൻ പറ്റിയ വായിക്കടി നീ, ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി, നീ ഇത് വായിക്കേ, നീ ഇത് വായിക്ക് ദേവോ, നീ വായിക്കേ. എന്നെ എന്തിനാണ് നീ ഇങ്ങനെ നിന്റെ അപ്പനെ പോലെ എന്നെ ചെയ്യാത്ത തെറ്റിന്? അയ്യോ ഒന്നും അറിയാത്ത കുഞ്ഞാവ നാടകം.
ശേ, എന്താണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്? ഇത്രയും ഓവറാക്കാൻ മാത്രം ഇതിലൊന്നും ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നില്ല. ഇവര് വന്ന് വെറുതെ ഷോ ഓഫ് കാണിക്കുവാണ്. ആ മകൾ അച്ഛനെ വിളിച്ചതാണോ ഇത്രയും വലിയ തെറ്റ്? ഇതെന്തോ ഇത് ഭയങ്കര വലിയ തെറ്റ്, ഇതെന്തോ കൊല ചെയ്ത പോലത്തെ തെറ്റാണെന്നാണല്ലോ അവരുടെ വിചാരം. ഇതൊക്കെ ഭയങ്കര ഓവറാണ്, ഉള്ളത് പറയാലോ. ഇത് കണ്ടപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. കഴിഞ്ഞ ഒരു തവണ ഒരു വേറൊരു യൂട്യൂബർ സുജിമോൾ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ രംഗത്ത് വന്നായിരുന്നു. അപ്പൊ ഇവര് പറയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുജിമോൾ എന്ന് പറയുന്നവരും ജിനു ഗോപിയും ഒരേ സ്റ്റേജിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്. ആ വീഡിയോയുടെ ഇടയിൽ ഈ സുതിമോൾ എന്ന് പറയുന്നത് അവര് ഒരു കമന്റ് ഇട്ട്, ആ കമന്റ് ഇട്ടതിന് എന്റെ പൊന്നളിയാ ഇവര് ഉണ്ടാക്കിയ പുകില്. സുതിമോള് ജിനു ഗോപിന്റെ വീഡിയോയുടെ അടിയിൽ കമന്റ് ഇട്ടു, അങ്ങനെയാണ് ഇങ്ങനെയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ലൈവിൽ വന്ന് പൂര പ്രശ്നമായിരുന്നു. ഇവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിനു ഗോപിയുടെ വീഡിയോയുടെ അടിയിൽ ആരൊക്കെ കമന്റ് ഇടുന്നുണ്ട്, ജിനു ഗോപിനെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ നോക്കി നടക്കുന്ന ഒരു പുള്ളിക്കാരിയാണ് ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തരം അസുഖമാണ്. കാര്യം ഇവരെ വേണ്ടെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയ ആളാണ് ജിനു ഗോപി. പിന്നെന്തിനാണ് അയാളുടെ കാര്യത്തിൽ ഇവരിടപെടുന്നത്? ഒരു പരിധി വരെ അയാളെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഇതിനകത്ത് വന്ന് നിന്ന് ഇതിനെ ആരൊക്കെ കമന്റ് ചെയ്യുന്നുണ്ടോ, ആരൊക്കെ ഇതാക്കുന്നുണ്ടോ എന്നിട്ടും പോട്ടെന്ന് വെക്കണം. പുള്ളിക്കാരൻ പോയതാണ് വേറൊരു പെണ്ണിന്റെ കൂടെ, പക്ഷെ അതൊന്ന് പോട്ടെന്ന് വെക്കണം. പിന്നെ എന്തിനാണ് ഇവര് വീണ്ടും ഈ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്നത്? കാരണം ഇവരുടെ പുറപ്പാടെന്ന് പറഞ്ഞാൽ അയാളെ മരിക്കുന്നത് വരെ ഇയാളെ ദ്രോഹിക്കാനായിരിക്കും ഇവരുടെ പരിപാടി. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നു പറഞ്ഞ് ഒഴിവാക്കി വിടാനുള്ളതിന് ഇവരെന്തിനാ അവരുടെ ഇതൊക്കെ പോയി ചെക്ക് ചെയ്തത്? അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഈ മകളും അച്ഛനും തമ്മിൽ സംസാരിക്കുന്ന ഓഡിയോ ലൈവിൽ വന്ന് ഇവര് തനൂജ കേൾപ്പിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്ക്.
ഇവള് സംസാരിച്ചത് ഞാൻ റെക്കോർഡ് കേട്ടപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അതെ അതെ. ഹലോ.
ഹലോ.
ആ ഹലോ, പറ, ആരായിരുന്നു?
ജിനുവിന്റെ മോളാണ് ദേവു.
ആ, എന്നാ മോനെ?
അപ്പ സുഖാണോ?
സുഖ സുഖ.
അപ്പ എവിടെയാ?
ഞാൻ വീട്ടിലാ.
വീട്ടിലാണോ?
ആ.
ഒന്ന് അപ്പായ ഒന്ന് മാറി നിക്കുവോ? അവിടെ ആന്റി ഉണ്ടോ?
ആ. ആ, പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് മാറി നിക്കുവോ?
എന്റെ ദൈവമേ.
മോ പറഞ്ഞോ.
അപ്പായ സുഖാണോ?
ആ.
അപ്പ ഇവിടെ പോയില്ലേ? പരിപാടിക്ക് പോയില്ലേ?
പോയി പോയി പോയി.
പോയോ?
ആ.
അപ്പായി എന്നെ മറന്നോ?
നീ മോനിപ്പോ എന്താ ഇങ്ങനെ വിളിക്കാൻ കാര്യം?
ഒന്നുമില്ല, വിളിച്ചതാ. സ്കൂളിൽ വന്ന് വിളിച്ചതാ. ഒന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആണോ? എന്തോ?
അല്ല, അപ്പായുടെ ഒച്ചയൊക്കെ എനിക്ക് ഞാൻ വിളിച്ചതാ.
ആണോ? അപ്പൊ മോൻ ഇത്ര നാളും അറിയാൻ പാടില്ലായിരുന്നോ ഇങ്ങനെ അപ്പ ഉണ്ടെന്നുള്ള കാര്യം?
അന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആ, അതുകൊണ്ട് ചോദിച്ചാ കേട്ടോ.
ആ ശരി.
ആ.
അപ്പ എന്താ ഇങ്ങനെ വിളിക്കാത്ത?
ഏ?
ആ എന്തിനാ ഇപ്പഴല്ല ഞാൻ ഇന്നാള് മോനോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഈ കുറെ കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കഴിയാൻ നേരത്ത് മോനൊരു ദിവസം മനസ്സിലാവുന്ന ഒരു ദിവസമുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും മോന് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ ഓക്കെ.
ഓക്കെ.
സത്യം പറയാൻ, എന്റെ കുഞ്ഞെന്നെ ശരിക്കും കൂടെ നിൽക്കുന്നതാ, വേറൊന്നുമല്ല. ഇവൾക്ക് ഇന്നലത്തെ ആ പ്രശ്നം മനസ്സിൽ കിടക്കുന്ന.
ഇതിപ്പോ ഇവര് പറയുന്ന കേട്ടോ, ഞെട്ടിപ്പോയി ഇത് കേട്ടപ്പോ. ഇതിലിപ്പോ ഞെട്ടാൻ മാത്രം എന്താ പ്രശ്നം? എനിക്കൊന്നും തോന്നുന്നില്ല ഇത് കേട്ടിട്ട്. അച്ഛനോട് സംസാരിച്ചിട്ട് ഒരുപാട് നാളായി, അച്ഛനെ വിളിച്ചൊന്ന് സംസാരിച്ചു, അത് ഇത്ര വലിയ പ്രശ്നമാണോ? ഇതിപ്പോ എന്തിനാണ് ഇത്ര വലിയ സംഭവമാക്കുന്നത്? ഇതൊക്കെ ലൈവാക്കി ചെയ്യേണ്ട ആവശ്യം എന്താണ്? I repeat again, ഇത് ഭയങ്കര ഓവറാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അരോചകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ തനൂജനോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളും ഹസ്ബൻഡും തമ്മിലുള്ളതെന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവ് ബന്ധമാണ്, അത് മുറിച്ചാൽ മുറിയുന്ന ബന്ധമാണ്. പക്ഷെ അത് അച്ഛനും മോളും തമ്മിലുള്ള ബന്ധമാണ്. അതങ്ങനെ പെട്ടെന്ന് മുറിച്ചു മാറ്റാൻ പറ്റത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഇതിനും വേണ്ടി ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് തനുജയെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഈ മോളോട് പറഞ്ഞത് ഇവര് കേട്ടെങ്കിൽ പറയാം, അയ്യോ ഞാൻ ഞെട്ടിപ്പോയി കേട്ടപ്പോഴെന്ന്. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല. സാധാരണ രീതിയിൽ ഒരു ടോക്ക് ഉണ്ടായി, അതിന് ഇത്രയും വലിയ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞ ഈ മകള് അച്ഛനോട് സംസാരിക്കുന്നത് തടയാനായിട്ട് ഈ തനുജയ്ക്കെന്നല്ല ആർക്കും ഒരു അവകാശവും ഇല്ല. ഈ വിഷയം ഇവര് പബ്ലിക്കിൽ എടുത്ത് ഇട്ടത് കൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ലൈവ് പുള്ളിക്കാരി ഇട്ടത് കൊണ്ട് jinugopi അതിനെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതില് ഒരുപാട് കാര്യങ്ങൾ, തനൂജയുടെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പോസ് ചെയ്ത് പറയുന്നുണ്ട്.
ഇന്നലെ എൻ്റെ മോൾ എന്നെ വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ മോളോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. കാരണം എനിക്കിട്ടുള്ള പണി എന്നുള്ള കാര്യം എനിക്ക് 100% എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോളെ ഇത്ര നാൾ അപ്പയും മോൻ വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ച്. അന്നേരം മോൾ എന്നോട് പറഞ്ഞ്, അപ്പായി എന്നെ മറന്നോന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, അങ്ങനെ മറക്കാൻ പറ്റുമോ? അപ്പായി മോളെ എല്ലാം എല്ലാം അറിഞ്ഞതിന് ശേഷം മോക്ക് ഞാൻ പറഞ്ഞു തരുമെന്ന് പറഞ്ഞത്. ആ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചതിന്റെ പേരിൽ എന്റെ കുഞ്ഞിൽ ഒരുപാട് അനുഭവിച്ചു. കാരണം ഞാൻ ഇന്നലെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ട വ്യക്തിയാണ്. അപ്പൊ ഞാനിന്നിപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസ്സാരം ഞാൻ അവിടെ സേഫ് ആയിരിക്കുന്ന ആ കുഞ്ഞ് സേഫ് ആയിരിക്കുന്ന ഞാൻ ഓർത്ത്. പക്ഷേ ഇന്നലെ ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ആ 11 വയസ്സുള്ളൊരു കുഞ്ഞ് അത്ര അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നത്. സത്യമായിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിടാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇമേജ് വേറൊന്നുമല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കലാഫീൽഡിൽ വന്നു. അപ്പൊ എന്റെ കൂട്ടുകാരെന്നെ വേറെ രീതി കാണരുത് എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഒന്നും ഞാൻ നേരത്തെ ഇടാതിരുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ അവരുടെ കയ്യിൽ നിന്ന് ഞാൻ ഇറങ്ങി രക്ഷപ്പെട്ട് ഞാൻ എൻ്റെ അളിയന്റെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ പോയി നിന്നപ്പോൾ ഈ പുള്ളിക്കാരി, ഈ പെണ്ണുമ്പിള്ള അവിടെ വന്ന് അലമ്പുണ്ടാക്കി എൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടുന്നത്. അത് അവിടുത്തെ അളിയൻ കാണാതെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് അളിയൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചു പോകും എന്നവർക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് അവരെടുത്തു വെച്ചിരുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞാനും എൻ്റെ കുഞ്ഞും ഇന്ന് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ അഭിനേത്രി വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കുന്നതും റിയലും അല്ലാതെ ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണെന്ന് ഈ കാണുന്ന ലോകം മുഴുവനും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ വീഡിയോ ഇതിന് താഴെ ഇടാം.
ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത് വായിക്കേ. ഇല്ലടി വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത്
എടോ തനി
നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ?
അടങ്ങിപ്പോ.
വീഡിയോ എടുത്ത് നിങ്ങൾ എന്ത് കാണിക്കാനാ ചേട്ടായി?
എന്റെ വീട്ടിൽ
വീഡിയോ എടുത്ത് എന്ത് കാണിക്കാനാ?
ഇത്രയും പേര് കണ്ടിട്ട് ഞാൻ ഇനി ഇവളുടെ അങ്ങോട്ട് പോകണ്ടേ?
ഇത് തന്നെയായിരുന്നില്ലേ ലക്ഷ്യോ?
നാണം പല പ്രാവശ്യമായി.
ഇവിടെ നിങ്ങൾ കളിപ്പിക്കാൻ തന്നെയായിരുന്നില്ലേ ലക്ഷ്യം?
ഇനി ഞാനൊന്നും നോക്കത്തില്ല.
നിങ്ങൾ എന്തിനാ
ഇവിടെ രണ്ട് മൂന്നാമത് പ്രാവശ്യം ഇവിടെ വന്നാൽ ഞാൻ
നീ ഇപ്പൊ മൂന്നാല് പ്രാവശ്യം എന്റെ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്.
ഞാനിപ്പോ എന്താ ഇവിടുന്ന് പറഞ്ഞേ?
നിന്റെ ഭർത്താവിനെ വിളിച്ചിട്ട് നിന്റെ കെട്ടിയവനെ വേഗം നീ വിളിച്ചിട്ട്
ഞാനിപ്പോ ഇവിടെ കയറി വന്നപ്പോ എന്നോട് ഒന്ന് ഇറങ്ങി പോടിന്നല്ലോ കൊണ്ടേ കൊടുക്ക.
പിന്നെ
ഒന്നെങ്കിൽ കൊല്ലം.
എന്തോന്നടേ ഇതൊക്കെ, ഇവർക്ക് എന്താ പ്രാന്താണ്? എന്റെ പൊന്നളിയാ, അയാള് രക്ഷപ്പെട്ടതാണ് കേട്ടോ. ഉള്ള കാര്യം പറയില്ല, അയാൾ അവരുടെ അടുത്തുനിന്ന് ഓടിപ്പോയതാ. എന്റെ പൊന്നളിയോ, കണ്ടിട്ട് സഹിക്കുന്നില്ല. കാര്യം ആ കൊച്ചിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തായാലും പോയി. ആ കൊച്ചിനെയും കൂടെ അവർക്ക് അയാൾക്ക് കൊണ്ടുപോകാൻ വയ്യായിരുന്നു ജിനു ഗോപിക്ക്. ഇത് ഭയങ്കര ഡേഞ്ചർ. ചിലപ്പോ ഇയാളുടെ ഇവരുടെ സ്വസ്ഥതക്കേട് കൊണ്ടായിരിക്കും അയാൾ പോയത്. പക്ഷെ എന്തോ ആയിക്കോട്ടെ, ഈ മോളെയും കൂടെ കൊണ്ടുപോകേണ്ടതായിരുന്നു. അയ്യോ, ഇനി ആ കൊച്ചിന്റെ അവസ്ഥ എന്തായിരിക്കുമോ? ജിനു ഗോപി പറഞ്ഞ കേട്ടില്ലേ, തനൂജയുടെ ദ്രോഹം സഹിക്ക വയ്യാതെ ഞാൻ ഇറങ്ങി ഓടിയതാണ്. ശരിക്കും പറഞ്ഞാൽ ആ മകള് ഈ പെൺപിള്ള കാരണം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും, ഇനിയും അനുഭവിക്കുന്നതേ ഉള്ളു. അത് അറിയാം ഈ പുള്ളിക്കാരന്. അപ്പൊ ഈ ജിനു ഗോപിക്ക് ആ കൊച്ചിനെ കൂടെ വിളിച്ചോണ്ട് പോകാൻ വയ്യ. എന്തായാലും ഈ കൊച്ചിനറിയാലോ അമ്മയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എന്നെ കൊന്നു കളയുന്നതിനേക്കാളും നല്ല അങ്ങോട്ട് കൊണ്ടുപോയാൽ മതിയായിരുന്നു. എന്തായാലും രണ്ടുപേരെയും വിശ്വസിക്കാനും പറ്റാത്ത കാലമാണ്. കാര്യം എന്താന്ന് വെച്ചാൽ രണ്ടുപേരും ഇച്ചിരി ഉടായ്പകളാണ്. ജിനുഗോപിയുടെ കാര്യമാണെങ്കിലും തനൂജയുടെ കാര്യമാണെങ്കിലും രണ്ടും ഒന്നിനൊന്ന് മെച്ചമാണ്. സത്യം പറഞ്ഞ ഒരു അവസരം കിട്ടിയ പോലെയാണ്, കിട്ടാൻ കാത്തിരിക്കുന്ന പോലെയായിരുന്നു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാൻ വേണ്ടിയിട്ട്. ഇവരുടെ രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് ബലിയാടാകാൻ പോകുന്ന ആ മകളായിരിക്കും. പിന്നെ ഇവരുടെ രണ്ടുപേരുടെ ഇടയിൽ പെട്ട് ആ കൊച്ചിന്റെ ഭാവി എങ്ങോട്ട് പോകുമെന്ന് ആർക്കറിയാം. ഇങ്ങനെയാണെങ്കിൽ നാളെ ആ കൊച്ചിന് പുറത്തോട്ടിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ഈ രണ്ടുപേരും കൂടെ ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് തോന്നുന്നത്. ഇപ്പൊ തന്നെ ഏകദേശം ആ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുക. ദയവ് ചെയ്ത് ആ സ്വന്തം മകളെ ഓർത്തെങ്കിലും ഈ പരിപാടിയൊക്കെ ഒന്ന് നിർത്തി വെച്ചൂടെ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിക്കും, ഈ ലൈവിൽ വന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുക, ഈ പബ്ലിക്കായിട്ട് വന്ന് ഇങ്ങനെയൊക്കെ കാണിച്ച് എന്തിനാണ് പേരുദോഷം ഉണ്ടാക്കുന്നത്? സത്യം പറഞ്ഞാൽ ആരോടായി പറയുന്നത്? കുറ്റം പറഞ്ഞ് ശീലിച്ചല്ലേ, ഇനി അതൊരിക്കലും മാറ്റാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഓഡിയൻസിനോട് ഒരു കാര്യം പറയാനുള്ള, ഈ കുടുംബ പ്രശ്നം എടുത്തിട്ടിട്ട് സഹതാപം പിടിച്ചു പറ്റാൻ വരുന്നവരുണ്ടല്ലോ, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക. ഷാജിദ ഷാജിയുടെ അനുഭവം എല്ലാവർക്കും ഓർമ്മയുള്ള കാര്യമല്ലേ, ഒരുപാട് വീഡിയോ ഞാനും ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് വലിയ പ്രശ്നമാവും. കാരണം എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ വല്ല പറയാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.